പത്തനംതിട്ട തിരുവല്ലയിൽ CPIM local സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ട് പ്രതിനിധികളിൽ നിന്ന് തിരികെ വാങ്ങി. കടുത്ത വിമർശനങ്ങളുള്ള റിപ്പോർട്ട് ചർച്ചയാകാതിരിക്കാനാണ് നോർത്ത് ടൗൺ ലോക്കൽ സമ്മേളനത്തിന്റെ റിപ്പോർട്ട് തിരികെ വാങ്ങിയത്. ഈ പ്രവർത്തന റിപ്പോർട്ടിന്റെ പകർപ്പ് 24-ന് കിട്ടി. ശ്രീജിത്ത് ശ്രീകുമാരൻ ടെലിഫോണിൽ. ശ്രീജിത്ത്, പറയൂ.
രൂക്ഷമായ വിഭാഗീയത നിലനിൽക്കുന്ന തിരുവല്ല ഏരിയ കമ്മിറ്റി കീഴിലെ നോർത്ത് സമ്മേളനം, തിരുവല്ല നോർത്ത് സമ്മേളനം നടത്താനാകാത്തൊരവസ്ഥ നിലനിന്നിരുന്നു. എന്തായാലും ഈ സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ടിൽ രൂക്ഷമായ വിമർശനമാണ് ഉയർത്തിയിട്ടുള്ളത്. ആ റിപ്പോർട്ടിന്റെ പകർപ്പാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ഗുരുതരമായി പറയുന്നത് പാർട്ടി അവിടുത്തെ പ്രാദേശിക നേതൃത്വം തോമസ് ഐസക്കിനെ, സ്ഥാനാർത്ഥിയായിരുന്ന തോമസ് ഐസക്കിനെ തോൽപ്പിക്കാൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശ്രമിച്ചു എന്ന ഗുരുതരമായ ആക്ഷേപമുണ്ട്. അതിൽ ചില പേരുകളൊക്കെ പറയുന്നുണ്ട്. നേരത്തെ പീഡനക്കേസിലെ പ്രതിയായിരുന്ന CC സജിമോനെ തിരിച്ചെടുക്കാത്തതുമായി ബന്ധപ്പെട്ട് അവിടെ വലിയ വിഭാഗീയത നിലനിന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് സ്ഥാനാർത്ഥി തോമസ് ഐസക്ക് അച്ചടക്ക നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകിയതും അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിൽ ഐസക്കിനെ തോൽപ്പിക്കാൻ വേണ്ടി ആ മേഖലയിൽ നിന്ന് വോട്ട് കുറയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയത് എന്നാണ് പറയുന്നത്. ഇത് ഔദ്യോഗിക വിഭാഗത്തിനെതിരായുള്ള ഒരാക്ഷേപമാണ്. അവിടെ ഫ്രാൻസിസ് ആന്റണിയുടെ നേതൃത്വത്തിലായിരുന്നു ഔദ്യോഗിക വിഭാഗം ഉണ്ടായിരുന്നത്. പിന്നീട് ഫ്രാൻസിസ് ആന്റണി ഏരിയ സെക്രട്ടറി സ്ഥാനം നിന്ന് മാറ്റുന്ന നടപടിയിലേക്കടക്കം കടന്നിരുന്നു. ഈ ഫ്രാൻസിസ് ആന്റണിയുടെ ഏറ്റവും അടുത്തയാളാണ് CC Sajimon. എന്തായാലും ഈ പ്രവർത്തന റിപ്പോർട്ട് പ്രതിനിധികൾക്ക് മുൻപാകെ വെച്ചപ്പോൾ തന്നെ വലിയ തോതിലുള്ള എതിർപ്പ് ഉയർന്നു. അങ്ങനെ വലിയ ബഹളം നടന്നു. അങ്ങനെയാണ് ഈ പ്രവർത്തന റിപ്പോർട്ട് പുറത്തു പോകാതിരിക്കാൻ വേണ്ടി തിരികെ വാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ റിപ്പോർട്ടിന്റെ പകർപ്പാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഈ സമ്മേളനങ്ങൾ നടത്താനാകാത്ത ഒരവസ്ഥ ആ മേഖലയിൽ നിലവിലുണ്ട്. തിരുവല്ല ഏരിയ സമ്മേളനം എത്തുമ്പോഴേക്കും വലിയ വിഭാഗീയതയിലേക്ക് കടക്കുമെന്നാണ് പ്രവർത്തകർ പറയുന്നത്. അവിടെ ഇപ്പോൾ തന്നെ ആരെ ഏരിയ സെക്രട്ടറി ആക്കണമെന്നതിനെ കുറിച്ച് വലിയ ചർച്ച നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇരുവിഭാഗവും വലിയ തോതിലുള്ള മൂർച്ച കൂട്ടുന്നുണ്ട് അവരുടെ ആയുധങ്ങൾക്ക്. എന്തായാലും വലിയ വിഭാഗീയത മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ കൂടി പ്രതിഫലനമാണ് ഈ പ്രവർത്തന റിപ്പോർട്ട്. ആ പ്രവർത്തന റിപ്പോർട്ട് എന്തായാലും തിരികെ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ തിരികെ വാങ്ങിയെങ്കിലും അതിന്റെ പകർപ്പ് നമുക്ക് ലഭിച്ചിരിക്കുന്നു. SK.
Okay, Sreejith ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്.